ഹായ് മക്കളെ, നമ്മൾ ഇന്ന് ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോണത് 10ാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്ററിലെ ഇലക്ട്രിക് പവർ, വൈദ്യുത പവർ എന്ന ടോപ്പിക്കാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രോബ്ലംസ് വരാറുണ്ട്. അപ്പൊ എന്താണ് electric power? The amount of energy consumed by an electric appliance in unit time. Power is equal to work divide by time. അതായത് യൂണിറ്റ് സമയത്തിൽ ഒരു വൈദ്യുത ഉപകരണം ഉപയോഗിക്കുന്ന വൈദ്യുത ഊർജത്തെയാണ് വൈദ്യുത പവർ എന്ന് പറയുന്നത്. യൂണിറ്റ് എന്താണ്? വാട്ട്. അതായത് P is equal to work divide by time. Equations കുറച്ച് നമുക്ക് പഠിക്കാനുണ്ട്. W by T, work പ്രവൃത്തി ഡിവൈഡ് ബൈ സമയം. എന്ത് വർക്കാണ് അവിടെ ചെയ്യണേ? ഹീറ്റ് ജനറേറ്റ് ചെയ്യുക. അപ്പൊ ഹീറ്റ് ഡിവൈഡ് ബൈ ടൈം. കുറച്ച് ഇക്വേഷൻ നമുക്ക് കൃത്യമായിട്ട് പഠിക്കണം. അതിൽ ഒന്നാമത് ഹീറ്റ് ബൈ ടൈം ബേസിക് ആണ്. രണ്ടാമത്തത് I square R, then V square by R, then VI. ഇത്രയും ഇക്വേഷൻസ് പവറുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഇക്വേഷൻസ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു പ്രോബ്ലം നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിലെ an appliance of power 540 watt is used in a branch circuit if the voltage is 230 voltage. അതായത് ആംബിയറേജ് കണ്ടുപിടിക്കുക. എന്താണ് ആംബിയറേജ്? ഫ്യൂസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അതായത് ആംബിയറേജ് എന്ന് പറഞ്ഞാൽ കറണ്ട് കണ്ടുപിടിക്കുക. That is P divided by V. അതായത് പി is equal to നമുക്ക് എന്താ അറിയാം? പിന്റെ equation P is equal to VI ആണെന്നറിയാം. അങ്ങനെയാണെങ്കിൽ ഐ എന്താണ്? ഈ പിനെ നിർത്തിയിട്ട് വോൾട്ടേജ് താഴേക്ക് എടുക്കുക. അപ്പൊ ഗിവൺ ഡാറ്റാസ് ഏതൊക്കെയാണെന്ന് നോക്കാം. പവർ എത്രയാ? 540. എത്രയാ? 230. അങ്ങനെയാണെങ്കിൽ ആംബിയറേജ്, വാട്ടേജ് എന്ന് പറഞ്ഞ power divide by voltage. Equation direct കൊടുത്താൽ പെട്ടെന്ന് തന്നെ ആൻസർ കിട്ടും. എന്താണ്? W by V. Okay, W എത്രയാ? 540 ഡിവൈഡ് ബൈ 230 ചെയ്ത് കഴിയുമ്പോൾ ഒരു ഫൈനൽ ആൻസർ കിട്ടും 2.34. അത് റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടി? കാരണം ഒരിക്കലും 2.34 ആംബിയർ എന്ന് പറഞ്ഞൊരു ഫ്യൂസ് വയർ കടലുണ്ടാവില്ല. അത് റൗണ്ട് ചെയ്ത് 2.4 ആംബിയർ എന്ന് എഴുതുക. സെറ്റ് അല്ലേ?